ഇന്നൊരു ടി വി കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്തിട്ട് ഒരു പ്രായമായിട്ടുള്ളൊരു അപ്പൂപ്പൻ്റെ വീട്ടിലാണ് പോയത്. അപ്പൂപ്പന് കണ്ണ് കാണത്തില്ല. അപ്പോൾ ടി വിയുടെ കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞാൽ ടി വി ഓൺ ആകുന്നില്ല എന്നുള്ളതായിരുന്നു കംപ്ലൈൻറ്റ്. അവരുടെ വീട്ടിലെ റിമോട്ടിൻ്റെ കംപ്ലൈൻ്റ് ആയിരുന്നു. അപ്പോൾ ചില വീടുകളിൽ അപ്പൂപ്പനും അമ്മൂമ്മയും മാത്രമേ ഉണ്ടായിരിക്കത്തുള്ളൂ. അപ്പം റിമോട്ടിലൊക്കെ ഉപയോഗിക്കാൻ അവർക്ക് ഇത്തിരി പാടായിരിക്കും. അപ്പം ഞാനത് ഓട്ടോമാറ്റിക്കായിട്ട് ഓണായി വരുന്ന കണ്ടീഷനിലേക്ക് ആക്കിയിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പ്രായമായിട്ടുള്ളവർക്ക് റിമോട്ട് ഉപയോഗിക്കുന്നതുകൊണ്ട് ഇങ്ങനൊരു ചെറിയ കുഴപ്പമുണ്ട്, എത്ര പറഞ്ഞു കൊടുത്താലും മനസ്സിലാകത്തില്ല അവർക്ക്. അപ്പം ഞാൻ ഓട്ടോമാറ്റിക്കായിട്ട് ഓണാകുന്ന കണ്ടീഷനിലോട്ട് മാറ്റിയിടുന്നത് എങ്ങനെയെന്നുള്ളത് പറഞ്ഞുതരാം. നമുക്ക് ഫാക്ടറി മോഡ് നമ്മൾ കൊടുക്കുക. ഇതിൽ ടി വി ഓണാക്കി വെച്ചിട്ട് റിമോട്ടിൽ റിമോട്ട് ഞാൻ വേറെ റിമോട്ടാണ് കൊണ്ടുപോയത്, അവരുടെ റിമോട്ട് വർക്ക് ചെയ്യത്തില്ല. അതിൽ input one one four seven എന്നുള്ളത് കൊടുക്കുമ്പോഴത്തേക്കും സ്പീഡിൽ ടൈപ്പ് ചെയ്യും. നമ്മൾ നേരെ മുന്നത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇൻപുട്ട് കൊടുത്തതിന് ശേഷം വൺ വൺ ഫോർ സെവൻ എന്നുള്ള ഇത് കൊടുക്കുമ്പോഴാണ് അവിടെ നമുക്ക് ടി വിയിൽ ഫാക്ടറി മോഡ് ഓൺ ആകുന്നത്. ഇപ്പോൾ ഇവിടെ ഫാക്ടറി മോഡ് വന്നിട്ടുണ്ട്. ഫാക്ടറി സെറ്റിങ്സ് എന്നുള്ളതാണ് കറക്റ്റായിട്ടുള്ള വേർഡ്. അതിൽ ജനറൽ സെറ്റിങ്സിൽ പോയതിന് ശേഷം നമ്മൾ പവർ ഓൺ മോഡ് ഓൺ എന്നുള്ള ഓപ്ഷനിലോട്ട് മാറ്റിയിട്ട് കൊടുക്കുക. ഓഫായിരിക്കും അതിൽ കിടക്കുന്നത്. മെമ്മറി എന്നുള്ള ഒരു ഓപ്ഷനുണ്ട്, ലാസ്റ്റ് മെമ്മറി എന്ന് പറയുന്ന ഓപ്ഷനുണ്ട്. ലാസ്റ്റ് മെമ്മറി എന്ന് വെച്ചാൽ എങ്ങനെയാണോ ടി വി ഇപ്പോൾ കറണ്ട് പോയിട്ട് തിരിച്ച് വരുമ്പോഴത്തേക്കും ഓട്ടോമാറ്റിക്കായിട്ട് ഓണായിട്ട് വരും. ഏത് കണ്ടീഷനിലാണോ ഇപ്പോൾ ടി വി ഓഫ് കണ്ടീഷൻ, അതായത് റിമോട്ടിൽ ഓഫ് കണ്ടീഷനിലാണ് കിടക്കുന്നതെങ്കിൽ അങ്ങനെ തന്നെ ആയിരിക്കും കറണ്ട് പോയിട്ട് വരുമ്പോൾ കിടക്കുന്നത്. അതാണ് ഓട്ടോമാറ്റിക് ഓൺ എന്നുള്ള ഓപ്ഷൻ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ പവർ ഓഫ് ചെയ്തു. ഓഫ് ചെയ്തിട്ട് ഇതാ ഓൺ ആക്കുന്ന സമയത്ത് ടി വി, ഞാൻ റിമോട്ടൊന്നും പ്രസ് ചെയ്യില്ല, തനിയെ തന്നെ ടി വി ഓണായിട്ട് വരികയാണ് ചെയ്തത്. അപ്പോൾ ഇങ്ങനെയാണ് ഓട്ടോമാറ്റിക്കായിട്ട് ഓണാക്കി ഇടുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കണ്ട കേട്ടോ.